നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈലിൽ ആൻഡ്രോയിഡിന്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വേർഷൻ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ലഭിക്കുമോ ഇല്ലയോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും? നമ്മുടെ കൈവശമുള്ള മൊബൈൽ അത് പഴയതാകട്ടെ പുതിയതാകട്ടെ ഏത് മോഡലും ആകട്ടെ, ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ Redmi, Realme, Oppo, Vivo, Samsung അങ്ങനെ ഏതെങ്കിലും ഒരു മോഡൽ മൊബൈലായിരിക്കും ഉണ്ടാകുക. അത് ഏതുമാകട്ടെ നമുക്ക് ഒരൊറ്റ ക്ലിക്കിൽ ഈ ഒരു സംഭവം കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതെങ്ങനെയെന്നല്ലേ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാം. ഇപ്പോൾ ആൻഡ്രോയിഡ് പതിനാലിൽ നിന്നും ആൻഡ്രോയിഡ് പതിനഞ്ചിലേക്ക് എല്ലാ ആൻഡ്രോയിഡ് മൊബൈലും അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം one U I seven ഇപ്പോൾ എല്ലാ ആൻഡ്രോയിഡ് മൊബൈലിലും ലഭ്യമായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു പഴയ മൊബൈലായിരിക്കും. ആ ഒരു മൊബൈലിലും ഈ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ലഭിക്കുമോ ഇല്ലേ എന്ന് ഒരൊറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് ഈ ഒരു ട്രിക്കിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഒരു വെബ്സൈറ്റിലൂടെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സൈറ്റ് ലിങ്ക് എന്ന് എഴുതിയ ആ ഇംഗ്ലീഷ് വേർഡിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to site link എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആൻഡ്രോയിഡ് പതിനഞ്ചിലേക്കുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് ഏതൊക്കെ മൊബൈലിലാണ് കിട്ടുക എന്ന് ഇവിടെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. ദാ ഇവിടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇവിടെ റിലീസ് ആയിട്ടുള്ള മൊബൈലിൻ്റെ മോഡൽ നമ്പറുകളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ഇവിടെ നിങ്ങളുടെ മോഡൽ നമ്പറൊന്നും ഇല്ല എങ്കിൽ താഴെ നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. താഴേക്ക് താഴേക്ക് വരാം. ദാ ഇവിടെ നിങ്ങൾക്ക് ഏത് മൊബൈലാണ്, ഏത് മോഡൽ മൊബൈലാണ് നിങ്ങളുടെ കൈവശമുള്ളത് ആ ഒരു ബ്രാൻഡ് നിങ്ങൾ ഇവിടെ നിന്നും സെലക്ട് ചെയ്യുക. ഇപ്പോൾ എല്ലാ ബ്രാൻഡും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ ഇതിൽ നിന്നും വിവോ ഇപ്പോൾ സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. അത് സെലക്ട് ചെയ്ത ഉടനെ തന്നെ വിവോ I Q ലെവനിൽ അത് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. മറ്റുള്ളതൊക്കെ ഇവിടെ നമുക്ക് അവൈലബിൾ എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഗ്രീൻ കളറിൽ കാണാൻ സാധിക്കും. അതൊക്കെ നമുക്ക് നിലവിൽ ലഭ്യമാണ്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇനി അടുത്ത ബ്രാൻഡ് നമുക്കിവിടെ തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ റിയൽമി തിരഞ്ഞെടുക്കുകയാണ്. റിയൽമിയിൽ എല്ലാം ഇത് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് മാത്രമാണ് കാണിക്കുന്നത്. ഇതിൽ താഴേക്ക് വന്ന് നോക്കാം. ദാ ഇതിലൊക്കെ ഓരോ മോഡൽ, നിങ്ങളുടെ ഏത് മോഡൽ മൊബൈലാണ് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ, അവൈലബിൾ എന്ന് കാണിക്കുന്നില്ല. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ഇവിടെ ഓപ്പോ ഉണ്ട്, അതുപോലെ തന്നെ വൺ പ്ലസ് ഉണ്ട്. വൺ പ്ലസ് നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. കണ്ടോ, അതിൽ എല്ലാത്തിനും നമുക്ക് അവൈലബിൾ ആണ് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ താഴേക്ക് മറ്റുള്ള മോഡലുകളൊക്കെ കാണാൻ സാധിക്കും. അതിലൊക്കെ ഇവിടെ അവൈലബിൾ എന്ന് കാണിക്കുന്നുണ്ട്. ഒന്ന് മാത്രം ഇവിടെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് മാത്രമാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ മോഡൽ ഏതാണെന്ന് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ സാംസങ് തിരഞ്ഞെടുക്കുകയാണ്. സാംസങ്ങിലും ഇവിടെ ചിലതിലൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്, ചിലതിലൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് എന്നും കാണിക്കുന്നുണ്ട്. സാംസങ്ങിൽ നിങ്ങളുടെ ഏത് മോഡൽ മൊബൈലാണ് എന്ന് നിങ്ങൾക്ക് ഇവിടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അതിൽ അവൈലബിൾ ആണോ ഇല്ലയോ എന്ന് നിങ്ങൾക്കിവിടെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഒരുപാട് മോഡൽ ഇവിടെ നമുക്ക് സാംസങ്ങിൽ കാണാൻ സാധിക്കും.
ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഒരുപാടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ മോഡൽ ഏതാണെന്ന് ഇവിടെ നിന്നും സെലക്ട് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഓക്കെ, ഞാൻ ഇവിടെ നിന്ന് ജസ്റ്റ് ബാക്ക് വരാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഏതുമാകട്ടെ, അതിന് ആൻഡ്രോയിഡിൻ്റെ ഏറ്റവും പുതിയ സോഫ്റ്റ്‌വെയർ അപ്ഡേറ്റ് ലഭിക്കുമോ ഇല്ലയോ എന്ന് ഈ ഒരു വെബ്സൈറ്റിലൂടെ വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.